സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുകയാണ്. എങ്ങും രാഷ്ട്രീയ ചർച്ചകൾ സജീവമാണ്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ മൂന്ന് പ്രധാന മുന്നണികളിലും വിമതശല്യവും ഘടകകക്ഷികളുടെ ചേരിപ്പോരും വലിയ തലവേദനയായി തുടരുന്നു. എൽ ഡി എഫിൽ C P M C P I തർക്കം തുടരുന്നതിനൊപ്പം യു ഡി എഫിൽ കോൺഗ്രസ് ലീഗ് തർക്കം ശക്തിയാർജിക്കുകയാണ്. കോർപ്പറേഷൻ, നഗരസഭ, പഞ്ചായത്ത് തലങ്ങളിലൊക്കെ വിമത സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം മുന്നണികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. വിമതരെ പിന്തിരിപ്പിക്കാൻ മുന്നണികൾ അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. അവസാനവട്ട ചർച്ചകൾക്കൊടുവിൽ മത്സരചിത്രം എന്താകും എന്ന് ഇന്ന് വ്യക്തമാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഇന്ന് മൂന്ന് മണിവരെയാണ് സമയം. അത് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള സസ്പെൻസുകളെല്ലാം അവസാനിക്കും. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് സ്ഥാനാർത്ഥികളുടെ പത്രികകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പത്രികകളാണ് അംഗീകരിച്ചത്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പത്രികകൾ തള്ളി. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് വിതരണം ബുധനാഴ്ച ആരംഭിക്കും. ബന്ധപ്പെട്ട വരണാധികാരികൾക്കാണ് അപേക്ഷ നൽകേണ്ടത്. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പരിശീലനം ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ നടക്കും. സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മത്സരചിത്രം ഇന്ന് കൂടുതൽ വ്യക്തമായി തെളിയും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ച ശേഷം റിട്ടേണിംഗ് ഓഫീസർ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. മലയാളം അക്ഷരമാല ക്രമത്തിലാണ് സ്ഥാനാർത്ഥികളുടെ പേര് പട്ടികയിൽ ഉൾപ്പെടുത്തുക. സ്ഥാനാർത്ഥികളുടെ പേര്, വിലാസം, അനുവദിച്ച ചിഹ്നം എന്നിവയാണ് ഈ പട്ടികയിൽ ഉണ്ടാവുക. വിമതർ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുകയും ഘടകകക്ഷികളിലെ അടി അവസാനിക്കുകയും ചെയ്താൽ അത് മുന്നണികൾക്ക് കൂടുതൽ ആശ്വാസമാകും.